ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് പതിനൊന്ന്, ഫ്ലോറിഡ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അന്ന് രാത്രി ഫ്ലോറിഡയിലെ ടാമ്പ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന സ്ലൈ ഫോക്സ് ലോഞ്ച് എന്ന നൈറ്റ് ക്ലബിലേക്ക് ലാന ലോങ് എന്ന പത്തൊൻപത് വയസ്സുകാരി ജോലിക്കായി എത്തുന്നു. ആ ക്ലബിലെ സ്ഥിരം ഡാൻസേഴ്സിൽ ഒരാളായിരുന്നു ലാന ലോങ്. വളരെ പോപ്പുലറായ എക്സോട്ടിക് ഡാൻസർ. അവളുടെ ഡാൻസ് കാണാനായി മാത്രം അവിടേക്ക് കസ്റ്റമേഴ്സ് എത്താറുണ്ടായിരുന്നു. എന്നാൽ മെയ് പതിനൊന്നിന് രാത്രി അവളുടെ ജീവിതത്തിലെ അവസാനത്തെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു ആ ക്ലബിൽ നടന്നത്. ക്ലബിലെ ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ലാന ലോങ് അന്ന് വീട്ടിലേക്കെത്തിയില്ല. അടുത്ത ദിവസം രാവിലെ ലാന ലോങ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അവളുടെ ബോയ് ഫ്രണ്ട് പോലീസിൽ ഒരു പരാതി കൊടുത്തു. മെയ് പന്ത്രണ്ടിന് തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും അവളെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. മെയ് പതിമൂന്നിന് ടാമ്പ സിറ്റിയിൽ തന്നെയുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹൈവേയിൽ രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിക്കിടയിൽ ഹൈവേയുടെ അരികിലായുള്ള കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് അവർ എത്തിപ്പെട്ടു. അവിടെ കണ്ടൊരു കാഴ്ച ആ രണ്ട് കുട്ടികളെയും നടുക്കിക്കളഞ്ഞു. ശരീരത്ത് വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിലുള്ള ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ് അവരവിടെ കണ്ടത്. ഭയന്നു വിറച്ച കുട്ടികൾ പെട്ടെന്ന് തന്നെ അവരുടെ വീട്ടിലേക്ക് ഓടിപ്പോവുകയും പാരൻസിനോട് കാര്യം പറയുകയും ചെയ്തു. ആ കുട്ടികളുടെ പാരൻസ് വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു ഡെഡ് ബോഡി കാണപ്പെട്ടത്. കൈകൾ രണ്ടും പുറകിലേക്കാക്കി കെട്ടിയിട്ടുണ്ട്. കഴുത്തിൽ ഒരു കയറിട്ട് കുരുക്കിയിരിക്കുന്നു. ഡെഡ് ബോഡിക്കടിയിൽ നിന്നും ഒരു വൈറ്റ് കളർ സിൽക്ക് സ്കാർഫും ലഭിച്ചു. രണ്ടു ദിവസം മുൻപ് കാണാതായ പത്തൊൻപത് വയസ്സുള്ള ലാന ലോങ് എന്ന ക്ലബ് ഡാൻസറിന്റെ ഡെഡ് ബോഡിയാണത് എന്ന് പോലീസുകാർ സ്ഥിരീകരിച്ചു. അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയായി മരണപ്പെട്ട ലാന ലോങ്ങിന്റെ കൊലപാതകം ഒരു തുടക്കം മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫ്ലോറിഡയിൽ അരങ്ങേറിയ സീരിയൽ കില്ലിങ്ങിന്റെ തുടക്കം. ആരായിരുന്നു ആ സീരിയൽ കില്ലർ എന്ന് കണ്ടെത്താനുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലാന ലോങ്ങിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വിശദമായി പരിശോധിച്ച സമയത്ത് ഒരു വാഹനം വന്നുപോയതിന്റെ ടയർ മാർക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യഘട്ട പരിശോധനയിൽ മറ്റു തെളിവുകളൊന്നും ലഭിക്കാതായതോടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അയച്ചതിനു ശേഷം ഈ കേസിൽ സംശയിക്കപ്പെടുന്നവരുടെ ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. അതിലെ പ്രധാനി ലാന ലോങ്ങിന്റെ ബോയ് ഫ്രണ്ടായ ജോൺ ആയിരുന്നു. കാണാതാവുന്നതിന്റെ തലേ ദിവസം ജോണും ലാനയും തമ്മിൽ രൂക്ഷമായ രീതിയിലുള്ള തർക്കമുണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ജോൺ സസ്പെക്ട് ലിസ്റ്റിൽ വന്നത്. പോലീസ് ജോണിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ലാനയോട് താൻ തർക്കിച്ചിരുന്നു എന്നുള്ള കാര്യം സമ്മതിച്ച ജോൺ അതെന്തിനായിരുന്നു എന്ന് വെളിപ്പെടുത്തി. ഒരു ക്ലബ് ഡാൻസർ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം ആണുങ്ങൾക്ക് അവളുടെ മേൽ താല്പര്യമുണ്ടായിരുന്നു. ദിവസവും നിരവധി ഫോൺ കോളുകളാണ് ലാനയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും ആവശ്യം അവളുമായി ഡേറ്റിങ്ങിന് പോവണം എന്നതായിരുന്നു.
ഇതോടെയാണ് ഇനി മുതൽ ക്ലബിലേക്ക് ഡാൻസിന് പോവണ്ട എന്ന് ജോൺ ലാന ലോങ്ങിനോട് പറഞ്ഞത്. ലാന അതിന് സമ്മതിക്കാതായതോടെയാണ് ഞങ്ങൾ തമ്മിൽ വഴക്കായത്, അല്ലാതെ അവളെ കൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ജോൺ പോലീസുകാരോട് പറഞ്ഞത്. ലാന ലോങ് കേസിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ രണ്ടാഴ്ചകൾക്ക് ശേഷം മറ്റൊരു ഡെഡ് ബോഡി കൂടി ലഭിച്ചു. ഇരുപത്തിരണ്ട് വയസ്സുള്ള മിഷേൽ സിംസ് എന്ന പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയാണ് ലഭിച്ചത്. ബ്യൂട്ടി കണ്ടസ്റ്റന്റായിരുന്ന മിഷേൽ ഡ്രഗ്സിന് അഡിക്റ്റ് ആവുകയും പിന്നീട് പ്രോസ്റ്റിറ്റ്യൂഷൻ ഒരു തൊഴിലായി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ലാന ലോങ്ങിന്റെ ക്രൈം സീൻ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ ക്രൈം സീൻ തന്നെയായിരുന്നു മിഷേലിന്റെയും. വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിൽ കണ്ടെത്തിയ ഡെഡ് ബോഡിയുടെ കൈകൾ പുറകിലേക്കാക്കി കെട്ടിയിരുന്നു. സെക്ഷൽ അബ്യൂസ് നടന്നിട്ടുണ്ട്. മിഷേലിന്റെ ക്രൈം സീനിൽ നിന്നും കുറച്ചുകൂടി വ്യക്തമായ ടയർ മാർക്കുകൾ ലഭിച്ചത് കേസിന് ഗുണം ചെയ്തു. ഇതിൽ നിന്നും മൂന്ന് വ്യത്യസ്ത ട്രെഡുകളിലുള്ള ടയേഴ്സാണ് ആ വാഹനത്തിലുള്ളത് എന്നും തിരിച്ചറിഞ്ഞു. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് ആ മൂന്ന് വ്യത്യസ്ത ടയർ മാർക്കുകളുടെയും അച്ചെടുത്ത് സൂക്ഷിച്ച ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അടുത്ത ഘട്ട നടപടികളിലേക്ക് കടന്നു. സാമ്യതകൾ വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് കൊലപാതകങ്ങളും ഒരു വ്യക്തി ചെയ്തതാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് എത്തിച്ചേർന്നത്. മിഷേലിന്റെ ക്രൈം സീനിൽ നിന്നും കുറച്ചു മാറി അവളുടെ വസ്ത്രങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അത് ഫോറൻസിക് പരിശോധന നടത്തി നോക്കിയപ്പോഴാണ് കേസിനെ സഹായിക്കുന്ന ഒരു ചെറിയ ക്ലൂ ലഭിച്ചത്. അവളുടെ വസ്ത്രങ്ങളിൽ നിന്നും ചുവന്ന കളറിലുള്ള കുറച്ച് ഫൈബർ ലഭിച്ചു. ഇതേ ഫൈബർ ലാന ലോങ്ങിന്റെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച സിൽക്ക് സ്കാർഫിലും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് മൂന്നാമത്തെ ഡെഡ് ബോഡി ലഭിച്ചു. പതിനെട്ട് വയസ്സുള്ള ഷനൻ വില്യംസ് എന്ന പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു വിക്ടിം. ആദ്യത്തെ രണ്ട് കൊലപാതകങ്ങളിൽ നിന്നും രണ്ട് വ്യത്യാസങ്ങൾ ഇക്കേസിലുണ്ടായിരുന്നു. വിക്ടിം ഒരു ആഫ്രിക്കൻ അമേരിക്കനാണ്. അതുപോലെ വിക്ടിമിന്റെ തലയ്ക്ക് പുറകിൽ വെടിയേറ്റിരുന്നു. അങ്ങനെയാണ് മരണം നടന്നിരിക്കുന്നത്. അതൊഴിച്ചാൽ മറ്റുള്ള തെളിവുകളെല്ലാം ആദ്യത്തെ രണ്ട് ക്രൈം സീനുകളുമായി മാച്ച് ആവുന്നതായിരുന്നു. ഷനൻ വില്യംസിന്റെ ഡ്രസ്സിലും ആ റെഡ് ഫൈബർ ഉണ്ടായിരുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ നാലു മാസത്തിനിടെ മൂന്ന് കൊലപാതകങ്ങൾ നടന്നിട്ടും കില്ലർ ആരാണെന്ന് കണ്ടെത്താൻ മാത്രം പോലീസിനു കഴിഞ്ഞില്ല. ഇതോടെ കേസിലെ പ്രധാന ലീഡായ ആ റെഡ് ഫൈബർ എന്തിന്റെയാണെന്നും അത് എങ്ങനെയാണ് ക്രൈം സീനുകളിൽ എത്തിയത് എന്നും കണ്ടെത്താനായി ഫോറൻസിക് ടീം അവരുടെ പരിശോധനകൾ ആരംഭിച്ചു. സ്കാനിംഗ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ അത് നൈലോൺ ട്രൈലോബൽ ഫൈബറാണെന്നും വില കുറഞ്ഞ കാർപ്പറ്റുകൾ ഉണ്ടാക്കാനാണ് ഇത്തരം ഫൈബറുകൾ ഉപയോഗിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞു. സാധാരണയായി വാഹനങ്ങളുടെ ഫ്ലോറിൽ വിരിക്കാനാണ് ഇത്തരം മാറ്റുകൾ ആളുകൾ വാങ്ങാറുള്ളത്. ഇതോടെ കില്ലറിന്റെ വാഹനത്തിൽ റെഡ് കളർ മാറ്റ് ഉണ്ടാവുമെന്നും അതുകൊണ്ടാണ് എല്ലാ ക്രൈം സീനിൽ നിന്നും ആ മാറ്റിൽ ഉപയോഗിച്ചിട്ടുള്ള ഫൈബർ ലഭിക്കുന്നത് എന്നും ഫോറൻസിക് ടീമിന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ആ വാഹനം കണ്ടെത്താനായിരുന്നു അടുത്ത ശ്രമം. ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ടയർ മാർക്കുകൾ മുഴുവൻ ടയർ ട്രെഡ് എക്സ്പേർട്ടുകൾ പരിശോധിച്ചതോടെ ഗുഡിയർ, വോഗ് തുടങ്ങിയ കമ്പനികളുടെ ടയറുകളാണ് ആ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി. ഫ്രണ്ടിലെ രണ്ട് ടയറുകൾ ഗുഡിയറിന്റെ നോർമൽ ടയറുകളായിരുന്നു. എന്നാൽ ബാക്കിൽ റൈറ്റ് സൈഡിലുള്ള ടയർ ഗുഡിയറിന്റെ വിവ എന്ന മോഡലും ലെഫ്റ്റ് സൈഡിലുള്ളത് വോഗിന്റെ the vogue എന്ന മോഡലുമായിരുന്നു. പോലീസുകാർക്ക് ലഭിച്ച പ്രധാനപ്പെട്ട ഈ രണ്ട് വിവരങ്ങൾ മീഡിയ അറിയാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം ഇങ്ങനെയുള്ള വിവരങ്ങൾ മീഡിയയിലൂടെ പുറത്തു വന്നാൽ സീരിയൽ കില്ലേഴ്സ് അവരുടെ കൊലപാതകത്തിന്റെ പാറ്റേൺ തന്നെ മാറ്റിക്കളയും.
മുൻപ് പല കേസുകളിലും അബദ്ധം പറ്റിയിട്ടുള്ളതിനാൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ കില്ലറിനെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ള ശ്രമങ്ങളും ഊർജിതമാക്കി. കൊല ചെയ്യപ്പെടുന്നവർ കൂടുതലും പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആയതിനാൽ തന്റെ അടുത്ത ഇരയെ തേടി കില്ലർ ടാമ്പ നഗരത്തിലൂടെ രാത്രികാലങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ടാവുമെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെ നഗരത്തിൽ പെട്രോളിംഗ് നടത്തുന്ന പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. സംശയം തോന്നുന്നവരെ മുഴുവൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. രാത്രികാലങ്ങളിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ സിറ്റി മുഴുവൻ കറങ്ങി നടന്നു. പക്ഷേ അതൊന്നും കില്ലറിനെ വലയിലാക്കാൻ സഹായിച്ചില്ല. അധികം വൈകാതെ തന്നെ നാലാമത്തെ ഡെഡ് ബോഡിയും ലഭിച്ചു. ഇരുപത്തിയെട്ട് വയസ്സുള്ള കാരനാണ് വിക്ടിം. ഹൈലി ഡ്രഗ് അഡിക്റ്റായിരുന്ന കാരൻ ചിലവിനുള്ള പണം കണ്ടെത്തിയിരുന്നത് പ്രോസ്റ്റിറ്റ്യൂഷനിലൂടെയായിരുന്നു. ക്രൈം സീനിൽ ഒരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അതേ റെഡ് ഫൈബർ, അതേ ടയർ മാർക്ക് എല്ലാം കാരന്റെ ക്രൈം സീനിലും ഉണ്ടായിരുന്നു. പക്ഷെ പ്രതിയിലേക്കെത്താൻ മാത്രം പോലീസിന് കഴിഞ്ഞില്ല. പോലീസ് പിടിയിലാവാതെ ഓരോ കൊലപാതകങ്ങൾ നടത്തുന്തോറും കില്ലറിന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ രണ്ട് രണ്ട് മുപ്പത് എ എം ടാമ്പ സിറ്റിയിലെ ഒരു ഡോണറ്റ് ഷോപ്പിൽ നിന്നും നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് സൈക്കിളിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു പതിനേഴ് വയസ്സുകാരിയായ ലിസ മക്വേ. ആളുകളൊന്നുമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ ഒരു ഇടവഴിയിലെത്തിയപ്പോൾ ദൂരെ ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നതായി ലിസ കണ്ടു. പക്ഷേ അവൾ അതൊന്നും കാര്യമാക്കിയെടുക്കാതെ മുന്നോട്ട് പോയി. ലിസയുടെ സൈക്കിൾ ആ കാറിനടുത്ത് എത്തിയതും പെട്ടെന്നായിരുന്നു ആ വാഹനത്തിന് പുറകിൽ നിന്നും ഒരാൾ അവളുടെ മുന്നിലേക്ക് ചാടി വീണത്. ലിസയെ സൈക്കിളിൽ നിന്നും തള്ളിയിട്ട അയാൾ അവളെ റോഡിലൂടെ വലിച്ചിഴച്ച് ആ കാറിനകത്തേക്ക് കയറ്റി. കൈയും കാലുമെല്ലാം കെട്ടിയിട്ടതിനു ശേഷം ആ കാറെടുത്ത് അവിടെ നിന്നും വേഗത്തിൽ പോയി. ഒറ്റപ്പെട്ടു കിടക്കുന്ന ഒരു വീട്ടിലേക്കായിരുന്നു ആ കാർ ചെന്ന് നിന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ലിസ മക്വേ ആ വീടിനകത്ത് വെച്ച് അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയായി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഫ്ലോറിഡയിലെ ജനങ്ങളുടെ മനസ്സിൽ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലറിന്റെ പിടിയിലാണ് താൻ അകപ്പെട്ടിരിക്കുന്നത് എന്ന് പതിയെ ലിസ തിരിച്ചറിഞ്ഞു. ഏതു നിമിഷവും താനും കൊല ചെയ്യപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ പേടിച്ച് കീഴടങ്ങാൻ ലിസ തയ്യാറായിരുന്നില്ല. താൻ കൊല ചെയ്യപ്പെട്ടാലും പ്രതിയെ പോലീസ് കണ്ടെത്തുന്നതിനു വേണ്ടി അവൾ പലതും ചെയ്യാൻ തുടങ്ങി. കില്ലർ ലിസയെ ഒരു റൂമിനകത്ത് പൂട്ടിയിട്ടിരുന്നു. ആ റൂമിനകത്തുള്ള പല സ്ഥലത്തും ലിസ അവളുടെ ഫിംഗർ പ്രിന്റ്സ് പതിയുന്ന തരത്തിൽ മനഃപൂർവ്വം സ്പർശിച്ചു. Toilet seat, wash basin, hair dryer, mirror, അങ്ങനെ എല്ലാ സ്ഥലത്തും താൻ ഈ റൂമിനകത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കലായിരുന്നു ലിസയുടെ ലക്ഷ്യം. കിഡ്നാപ്പ് ചെയ്യപ്പെട്ടതിന്റെ രണ്ടാമത്തെ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെ കില്ലർ ലിസയെ വീണ്ടും ആ കാറിനകത്ത് കയറ്റിയതിനു ശേഷം ടാമ്പ നഗരത്തിലൂടെ കറങ്ങാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ ഒരു ഗണ്ണുണ്ടായിരുന്നു. തന്നെ കൊല്ലാനായി കൊണ്ടുപോവുകയാണെന്ന് അവൾക്കറിയാമായിരുന്നു. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ താൻ രക്ഷപ്പെട്ടാലോ എന്ന് ചിന്തിച്ച ലിസ തങ്ങൾ ഏത് റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തി. കണ്ണുകൾ ഒരു തുണി കൊണ്ട് കെട്ടിയിരുന്നുവെങ്കിലും അതിനിടയിലൂടെ അവൾക്ക് ചെറുതായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഹോട്ടൽസിന്റെ നെയിം ബോർഡുകൾ വായിച്ചെടുക്കാൻ ലിസയ്ക്ക് കഴിഞ്ഞു. Howard Johnson's and Quality Inn എന്നിവയായിരുന്നു ആ രണ്ട് ഹോട്ടലുകൾ. അതുകൂടാതെ ആ കാറിനകത്തുള്ള ഡാഷ്ബോർഡിൽ മാഗ്നം എന്നെഴുതി വെച്ചിരിക്കുന്നത് വായിച്ചെടുക്കാൻ ലിസയ്ക്ക് കഴിഞ്ഞതാണ് ഈ കേസിൽ ഏറെ നിർണായകമായത്.
അതുകൂടാതെ ആ കാറിനകത്തുള്ള ഫ്ലോറിൽ ഒരു റെഡ് കാർപ്പറ്റായിരുന്നു വിരിച്ചിരിക്കുന്നത് എന്നും ലിസ തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് കാർ നിർത്തി പുറത്തിറങ്ങിയ കില്ലർ അടുത്തുള്ള ബാങ്ക് ടെല്ലർ മെഷീനിൽ നിന്നും ക്യാഷ് എടുത്തതും ലിസ ശ്രദ്ധിച്ചു. ബാങ്ക് ടെല്ലർ മെഷീൻ ഉപയോഗിക്കുന്നതിന്റെ സൗണ്ട് കേട്ടാണ് ലിസ അത് തിരിച്ചറിഞ്ഞത്. കാർ കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതിനു ശേഷം വീണ്ടും നിന്നു. ഇത്തവണ ലിസ മക്വേ എന്ന ആ പെൺകുട്ടിയെ കാറിൽ നിന്നും പുറത്തേക്ക് വലിച്ചിട്ടതിനു ശേഷം അയാൾ കാറെടുത്ത് അവിടെ നിന്നും വേഗത്തിൽ പോയി. അപ്പോഴും അവളുടെ കണ്ണുകൾ തുണികൊണ്ട് കെട്ടിയിരുന്നു. അയാൾ പോയിട്ടും കുറച്ചു സമയത്തേക്ക് അതഴിച്ചു മാറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. താൻ ജീവനോടെ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പതിയെ അവൾ തിരിച്ചറിഞ്ഞു. കണ്ണുകളിലെ കെട്ടഴിച്ചു നോക്കുമ്പോൾ ആളുകളോ വാഹനങ്ങളോ ഇല്ലാത്ത ഇരുട്ടു നിറഞ്ഞ ഒരു റോഡിലാണ് അവൾ നിന്നിരുന്നത്. താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ചോർത്ത് ലിസ ഉറക്കെ കരഞ്ഞു. കുറച്ചു സമയത്തിനകം അതുവഴി മറ്റൊരു വാഹനം വന്നു. അവർ ലിസയെ ഹോസ്പിറ്റലിലെത്തിച്ചു. ഹോസ്പിറ്റൽ അധികൃതർ പോലീസിന് വിവരം കൈമാറി. അവർ ലിസയുടെ ഡീറ്റെയിൽഡ് മൊഴിയെടുത്തതോടെ തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലർ ആദ്യമായി ജീവനോടെ വിട്ട ഇരയാണ് ലിസ മക്വേ എന്നുള്ള സത്യം പോലീസുകാർ തിരിച്ചറിഞ്ഞു. ലിസയുടെ വസ്ത്രങ്ങൾ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. അവളുടെ വസ്ത്രങ്ങളിൽ നിന്നും റെഡ് ഫൈബർ ലഭിച്ചതോടെ കില്ലർ തന്നെയാണ് ലിസയുടെ കിഡ്നാപ്പിങ്ങിന് പിന്നിലെന്ന് കൺഫേം ചെയ്തു. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ കില്ലർ അടുത്ത ഇരയെ കണ്ടെത്തുകയും കൊലപാതകം നടത്തുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ടാമ്പ സിറ്റിയിലൂടെ പോകുന്ന ഹൈവേക്കരികിൽ നിന്നും കിം സ്വാൻ എന്നൊരു സ്ത്രീയുടെ ഡെഡ് ബോഡിയാണ് ലഭിച്ചത്. എന്തുകൊണ്ടാണ് അയാൾ ലിസയെ മാത്രം കൊല്ലാതെ വിട്ടത് എന്നുള്ളതിൽ വ്യക്തതയില്ല. എന്തിനു വേണ്ടിയാണെങ്കിലും അത് ഗുണം ചെയ്തത് പോലീസിനായിരുന്നു. വളരെ ഇന്റലിജന്റും ധൈര്യശാലിയുമായ ഒരു പെൺകുട്ടിയായിരുന്നു ലിസ മക്വേ. താൻ രക്ഷപ്പെടുകയാണെങ്കിൽ കില്ലറിനെ കുടുക്കാൻ സഹായിക്കുന്ന പല ഡീറ്റെയിൽസും അവൾ കണ്ടെത്തി വെച്ചിരുന്നു. അതെല്ലാം തന്നെ അവൾ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. തന്നെ കടത്തിക്കൊണ്ടുപോയ കാറിന്റെ ഡാഷ്ബോർഡിൽ മാഗ്നം എന്നൊരു ലോഗോ കണ്ടിരുന്നു എന്നുള്ള ഒറ്റ മൊഴിയിൽ നിന്നും തന്നെ പോലീസ് കില്ലറിന്റെ കാർ ഏതാണെന്ന് തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മോഡൽ ഡോഡ്ജ് മാഗ്നം. ആ കാറിൽ മാത്രമേ ഡാഷ്ബോർഡിൽ മാഗ്നം എന്നൊരു ലോഗോയുള്ളൂ. ഇതോടെ ഫ്ലോറിഡയിലുള്ള ഡോഡ്ജ് മാഗ്നം ഓണേഴ്സ് ആരൊക്കെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസ് കളക്ട് ചെയ്തു. നാനൂറ്റി എൺപത്തിയാറ് പേരാണ് അന്ന് ഫ്ലോറിഡയിൽ ഡോഡ്ജ് മാഗ്നം കാർ ഉപയോഗിച്ചിരുന്നത്. അവരുടെയെല്ലാം പേരും അഡ്രസ്സും നിലവിൽ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ഇനി അതിൽ നിന്നും കില്ലറിലേക്ക് എത്തണം. അതിന് പോലീസിനെ സഹായിച്ചതും ലിസ മക്വേയുടെ മറ്റൊരു മൊഴിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ നാലിന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കില്ലർ ലിസയെ മോചിപ്പിച്ചത്. അതിന് തൊട്ടുമുന്നായി അയാൾ ബാങ്ക് ടെല്ലർ മെഷീനിൽ നിന്നും ക്യാഷ് പിൻവലിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലിസ പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഇതോടെ നവംബർ നാലിന് ടാമ്പ സിറ്റിയിലുള്ള ബാങ്ക് ടെല്ലർ മെഷീനുകളിൽ നിന്നും പണം പിൻവലിച്ചവരുടെ പേരുകൾ ബന്ധപ്പെട്ട ബാങ്കിന്റെ സഹായത്തോടെ പോലീസ് കണ്ടെത്തി. ആ പേരുകൾ ഫ്ലോറിഡയിലെ ഡോഡ്ജ് മാഗ്നം കാറിന്റെ ഓണേഴ്സിന്റെ പേരുകളുമായി മാച്ച് ചെയ്ത് നോക്കിയതോടെ അവർക്ക് കില്ലറായിരിക്കാൻ സാധ്യതയുള്ള ഒരാളുടെ പേര് കണ്ടെത്താൻ സാധിച്ചു. Robert Bobby Joe Long.
മുപ്പത്തിരണ്ട് വയസ്സുള്ള ബോബി ജോ ലോങ് എക്സ്റേ ടെക്നീഷ്യനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ബാങ്കിൽ നിന്നും അയാളുടെ ഫോട്ടോയും അഡ്രസ്സുമെല്ലാം പോലീസുകാർക്ക് ലഭിച്ചു. എന്നാൽ ലിസ മക്വേയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ മുതൽ കിഡ്നാപ്പർ അവളുടെ കണ്ണുകൾ ഒരു തുണി കൊണ്ട് കെട്ടിമറച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോ വെച്ച് ലിസയ്ക്ക് അയാളെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. ഇതോടെ ബോബി ജോ ലോങ്ങിനെ ഫോളോ ചെയ്ത് കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് തീരുമാനിച്ചു. അതിനായി കുറച്ച് ഷാഡോ പോലീസിനെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചു. അവർ ബോബി ജോ ലോങ്ങിന്റെ വീടും പരിസരവും ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ചു. അടുത്ത ദിവസം ബോബി ജോ ലോങ് അയാളുടെ ഡോഡ്ജ് മാഗ്നം കാറിൽ ഒരു മൂവി കാണുന്നതിനായി തിയേറ്ററിലേക്ക് പോയി. ഇതോടെ അയാളുടെ കാറ് പരിശോധിക്കാൻ പോലീസുകാർക്ക് ധാരാളം സമയം ലഭിച്ചു. ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ എല്ലാ ഉദ്യോഗസ്ഥരും ആ മൂവി തിയേറ്ററിന്റെ പാർക്കിംഗ് ലോട്ടിലെത്തി. ഓൾറെഡി കില്ലർ ഉപയോഗിക്കുന്ന കാറിന്റെ നാല് ടയറിന്റെ ഡീറ്റെയിൽസും അവരുടെ കൈവശമുണ്ടായിരുന്നു. അത് വെച്ച് ബോബി ജോ ലോങ് ഉപയോഗിക്കുന്ന കാറിന്റെ നാല് ടയറുകളും അവർ പരിശോധിച്ചു. ഫ്രണ്ടിലെ രണ്ട് ടയറുകൾ ഗുഡിയർ കമ്പനിയുടെ നോർമൽ ടയറുകൾ, റൈറ്റ് റിയർ സൈഡിൽ ഗുഡിയർ വിവ, ലെഫ്റ്റ് റിയർ സൈഡിൽ the walk. എല്ലാം പെർഫെക്റ്റ് മാച്ച്. ഇതോടെ തങ്ങൾ തിരയുന്ന serial killer Bobby Joe Long തന്നെയാണെന്ന് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉറപ്പിച്ചു. അധികം സമയം കളയാൻ നിൽക്കാതെ ആ മൂവി തിയേറ്ററിനകത്ത് വെച്ച് ബോബി ജോ ലോങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യാതൊരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ടാണ് അയാളന്ന് പോലീസ് വാഹനത്തിൽ കയറിപ്പോയത്. ആരായിരുന്നു ബോബി ജോ ലോങ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ പതിനാലിന് വെസ്റ്റ് വിർജീനിയയിലാണ് ബോബി ജോ ലോങ് ജനിച്ചത്. സ്ത്രീകളോടുള്ള മോശം കാഴ്ചപ്പാട് അവനിലുണ്ടാക്കിയത് സ്വന്തം അമ്മ തന്നെയായിരുന്നു. ഒരു ബാർ വെയിട്രസ് ആയിരുന്ന അമ്മ എന്നും ബാറിൽ നിന്നും പരിചയപ്പെടുന്ന പുരുഷന്മാരുമായിട്ടായിരുന്നു വീട്ടിലേക്ക് വന്നിരുന്നത്. സ്വന്തം വീട്ടിൽ വെച്ച് അമ്മ കാണിച്ചു കൂട്ടുന്ന ലൈംഗിക വൈകൃതങ്ങൾ കണ്ടാണ് ബോബി ജോ ലോങ് വളർന്നത്. പതിമൂന്ന് വയസ്സിനുള്ളിൽ തന്നെ അവനിൽ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങി. വയലന്റ് ബിഹേവിയറും സെക്സിനോടുള്ള ആസക്തിയും ഭാവിയിൽ അവനെ ഒരു സീരിയൽ കില്ലറാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബോബി ജോ ലോങ് തന്റെ ക്ലാസ്മേറ്റ് കൂടിയായ സിന്ധിയ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആറു വർഷം നീണ്ട വിവാഹ ജീവിതത്തിൽ ഇരുവർക്കും രണ്ടു കുട്ടികൾ ജനിച്ചെങ്കിലും ബോബി ജോ ലോങ്ങിന്റെ വയലന്റ് ബിഹേവിയർ കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരുവരും ഡിവോഴ്സായി. കുട്ടികളുടെ കസ്റ്റഡി സിന്ധിയയ്ക്ക് ലഭിച്ചതോടെ ബോബി ജോ ലോങ് തനിച്ചായി. അതിനുശേഷമാണ് അയാളിലെ ക്രിമിനൽ പിറവിയെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിനും എൺപത്തിനാലിനും ഇടയ്ക്ക് ഇരുട്ടിന്റെ മറവിൽ അൻപതോളം സ്ത്രീകളെ ഇയാൾ റേപ്പ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ടാമ്പ സിറ്റിയിലേക്ക് താമസം മാറ്റിയതോടെയാണ് സീരിയൽ റേപ്പിസ്റ്റായ ബോബി ജോ ലോങ് സീരിയൽ കില്ലറായി മാറിയത്. റേപ്പ് ചെയ്യുന്ന സ്ത്രീകളെ കൊല്ലുന്നത് അയാൾ ആസ്വദിച്ചു തുടങ്ങി. എന്നാൽ ലിസ മക്വേ എന്ന ആ പെൺകുട്ടിയെ കൊല്ലാതെ വിടാൻ തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇയാൾ പെട്ടെന്ന് പോലീസ് പിടിയിലായത്. അതും ലിസ മക്വേ എന്ന ആ പതിനേഴ് വയസ്സുകാരിയുടെ ആത്മധൈര്യം ഒന്നുകൊണ്ട് മാത്രം. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് പ്രതി കുറ്റസമ്മതം നടത്തി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താൻ പത്ത് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു ബോബി ജോ ലോങ്ങിന്റെ വെളിപ്പെടുത്തൽ. ബോബി ജോ ലോങ്ങിന്റെ കാറിനകത്ത് വിരിച്ച ഫ്ലോർ മാറ്റിൽ നിന്നുമാണ് എല്ലാ ക്രൈം സീനിലും ആ റെഡ് ഫൈബർ എത്തിപ്പെട്ടത് എന്ന് തുടങ്ങി നിരവധി ഫോറൻസിക് തെളിവുകൾ പോലീസ് കോടതിയിൽ നിരത്തി. പ്രതി കുറ്റസമ്മതം നടത്തുക കൂടി ചെയ്തതോടെ കാര്യങ്ങൾ എളുപ്പമായി. ബോബി ജോ ലോങ്ങിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ കോടതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പ്രതിക്ക് വധശിക്ഷ വിധിച്ചു.
ശിക്ഷ വിധിച്ച് മുപ്പത്തിനാല് വർഷം ജയിലിൽ കിടന്നതിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിമൂന്നിന് ലീത്തൽ ഇഞ്ചക്ഷൻ നൽകി ബോബി ജോ ലോങ്ങിന്റെ വധശിക്ഷ അമേരിക്കയിൽ നടപ്പിലാക്കി. ബോബി ജോ ലോങ്ങിന്റെ ക്രൂര പീഡനങ്ങളേറ്റതിനു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും പിന്നീട് പ്രതിയെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്ത ലിസ മക്വേ ഇന്ന് അമേരിക്കയിലെ തന്നെ അറിയപ്പെടുന്നൊരു പോലീസ് ഓഫീസറാണ്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.